ഹായ് ചങ്കുകളെ.
ഹായ് ചങ്കുകളെ. അപ്പോൾ ഇന്ന് എന്താ സർക്കിട്ട് എന്നല്ലേ? അപ്പോൾ ഇന്ന് സർക്കിട്ടൊന്നുമില്ല. ഇന്ന് ശില്പക്കുട്ടിക്ക് വയ്യ, അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിരിക്കുവാണ്.
അപ്പം ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പനിയാണെങ്കിലും ബ്യൂട്ടീഷ്യൻ ചെയ്യാനൊന്നും മറന്നില്ല കേട്ടോ.
മിണ്ടായിടി. അപ്പോൾ ഇന്നത്തെ സർക്കിട്ട് എങ്ങോട്ടാന്നല്ലേ? ഇന്നത്തെ സർക്കിട്ട് എങ്ങോട്ടാടി? അവളുടെ കൂടെ വന്നേ, അവൾക്ക് വയ്യ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ വന്ന് അങ്ങോട്ട് നടക്കുകയാണ്. കുറച്ച് നേരം അവളെ ഫ്രണ്ടാണ് ഡോക്ടർ. അങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് പിന്നെന്താ കത്തിയൊക്കെ അയച്ച് കൊന്ന് ചുമ്മാതാട്ടോ, നല്ല ഡോക്ടർ.
കത്തിയൊക്കെ അടിച്ച്
അപ്പോൾ അയ്യോ ഇങ്ങനെ വെക്കണല്ലേ. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകുവാണ്. ഇപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നു, അത് കാരണം അങ്ങ് വരെ നടക്കണം. ശില്പയുടെ വണ്ടി അവിടെ വെച്ച് അങ്ങനെയൊക്കെ പോന്നു.
അങ്ങനെ പൊന്നു ദാ വരുന്ന വഴിക്ക് അവിടുന്ന് മീൻ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. 500 രൂപയുടെ ചൂര വെച്ചിട്ട് അവൾ 50 രൂപയുടെ നെത്തോലി വാങ്ങിക്കൊണ്ടാണ് വന്നത് കേട്ടോ. ചെന്ന് നിൽക്കുന്നേ കണ്ടാൽ തോന്നും 500 രൂപ ചൂര വാങ്ങിക്കാൻ നിൽക്കുവാന്ന്.
ചുമ്മാ പറയുവാണേ ഇവള്, ഞാൻ കണവയാണ് മേടിച്ചത്. കണവ 100 രൂപയ്ക്ക് കണവ.
അങ്ങനെ മീൻ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പ്രഹസനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. ദാ പച്ചക്കറി മേടിക്കുക. ഈ മീനും പച്ചക്കറിയൊക്കെ തിന്നിട്ട് എങ്ങോട്ട് പോകണമെന്നാണ് അറിയാൻ വയ്യാത്തത്. അങ്ങനെ അവിടെയുള്ള അമ്മാവനെ പഞ്ചാരയൊക്കെ അടിച്ച് അമ്മാവൻ വിളിച്ചു പറഞ്ഞ സൗണ്ടൊന്നും പോരാന്ന് ഞങ്ങൾ പരാതിയൊക്കെ പറഞ്ഞ് അവിടുന്ന് സാധനവും മേടിച്ച് പൈസയും കൊടുത്ത് ഞങ്ങൾ അവിടെ ഇറങ്ങി. അങ്ങനെ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് പൊന്നു അവിടുന്ന് അച്ചാർ കുപ്പിയും ഉള്ളി അതും ഇതുമൊക്കെ പറക്കി ചുമ്മാ വില ചോദിച്ച് അങ്ങനെ ഭ്രാന്ത് പിടിപ്പിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇറങ്ങാൻ ഒരു ഉദ്ദേശവും ഇല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ എവിടെ കയറി?
അങ്ങനെ നമ്മൾ ഫാൻസി കടയിൽ കയറി കുറേ കമ്മലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ചൊക്കെ നോക്കി.
കൊള്ളാം, സൂപ്പർ,
കൊള്ളാല്ലേ? പഴയ കാലത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ സൈസ് മാലകളൊക്കെ പറക്കി ഇടുമായിരുന്നല്ലോ.
നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ.
പക്ഷെ ഇപ്പം അങ്ങനെ കുഞ്ഞു മക്കളൊന്നും ഈ മാല ഇടുന്ന നമ്മൾ കാണുന്നില്ലല്ലേ ശില്പേ?
ഇല്ല ഇല്ല, അങ്ങനെ ഇടുന്നില്ല ഇപ്പം ആരും.
പക്ഷെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ കമ്മൽ. അങ്ങനെ അടിപൊളി കമ്മൽ.
ഒരു
ഓണത്തിന് എന്ത് പറയുന്നത്,
ഓണത്തിന് ഇടാൻ ട്രഡീഷണൽ ആയിട്ടുള്ള കമ്മലുകളും സിൽവർ വേണോ ഗോൾഡ് വേണോ എല്ലാ ടൈപ്പ് കമ്മലുകളും.
ഒരു പേപ്പർ ഒട്ടിക്കാൻ നോക്കട്ടെ. അതിനകത്തെ കുറച്ചൊരു പേപ്പർ ഒട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ അങ്ങ് സെറ്റാക്കി. എല്ലാം വേണ്ട, എല്ലാം കൂടെ മാറ്റി കൂടി ഇടേ.
എല്ലാ തരം കമ്മലുകളും വന്നിട്ടുണ്ട്. അടിപൊളി കേട്ടോ കാണാനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു.
എന്റെ ഗോൾഡ് പൊന്നൊരു കമ്മലെടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ നോക്കി പിന്നെ നമ്മൾ കണ്ട വേറെ സെക്ഷനൊക്കെ നോക്കി മേടിക്കുന്നതിൽ നോക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
പിന്നെ അയ്യോ, അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം മറക്കണ്ട, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
Tata.